Allegra the world YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണിക്കാം. ഇത് കഞ്ഞി, ചോറ് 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 ചോറിന് വെള്ളം വെച്ച് അരി ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് മീൻ മുറിക്കണം. ഇതാ മീനെ മുറിക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞു മത്തിയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. ഇതിനായി ഞാൻ എൻ്റെ കെട്ടിയനോട് ഇന്നലെ അടികൂടി ചെറിയ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട്. അപ്പോൾ ഇതാണ് മീൻ, ഇത് മുറിക്കണം. അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ ഉണ്ടാക്കാം. അതിന് വേണ്ടി ചേർത്തിട്ടുള്ളത് ഞാനെല്ലാം ഓൾറെഡി ചേർത്ത് വെച്ചതാണ്. മുളക് പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. കുറച്ച് വിനാഗിരിയും കൂടി ഒഴിക്കണേ. ഇത് മീൻ എന്താ പറയുക, കുറച്ച് ചെറിയ മീനായതുകൊണ്ട് മുറിക്കാൻ എനിക്ക് നല്ല പാടായിരുന്നു. എന്നാലും ഞാൻ മുറിച്ച് ഗൈസ്. ഇതാ അപ്പം നമ്മളിതിങ്ങനെ മിക്സ് ആക്കിയിട്ട് അവിടെ വെക്കുക. വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇഞ്ചി വേണമെങ്കിൽ ഇടാം. ഞാൻ പിന്നെ ഇഞ്ചി ഇട്ടിട്ടില്ല. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് കുരുമുളക് പൊടി, കറിവേപ്പില, ഉള്ളി, വെളുത്തുള്ളി, മുളക് പൊടി, വിനാഗിരി, ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാ ഇങ്ങനെയാണുള്ളത്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. മീൻ അങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് ഇതാ ഇപ്പുറത്തും തിളക്കണുണ്ട്. ചോറാകണത്രേ. അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ നമ്മൾ പരിപ്പും കായും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ച്. ഇത് നമ്മളെ സ്വന്തം വാഴക്കയാണ് കേട്ടോ. ഇപ്പോൾ തബൂസിനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചതാണ്. ഇതാ വാഴക്ക തബൂസ് പറിച്ച് കൊണ്ടുവന്നതാണ്, എടുത്തു കൊണ്ടുവന്നതാണ്. മനസ്സിലായില്ലേ തബു? അപ്പോൾ ഇതാ ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ ചെറിയ സ്മോൾ പീസാക്കിയിട്ട് ഇങ്ങനെ എടുക്കും. അതിനുശേഷം നമ്മൾ പരിപ്പും കായും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കും. അതാണ് നെക്സ്റ്റ് മീൻ ഫ്രൈ ചെയ്യാൻ വെച്ച്. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് പൊട്ടിത്തെറിക്കണുണ്ടോ, ഒച്ച കേൾക്കണുണ്ടോ? നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് നല്ല മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫ് ആയി ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ പരിപ്പ് കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പരിപ്പ് കഴുകിയിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി മുറിച്ചിടണം.
ഒരു കഷ്ണം ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെന്താണെന്ന് വെച്ചാൽ തക്കാളി, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പരിപ്പ്, തക്കാളി, വാഴയ്ക്ക, അതാണ് ഇന്നത്തെ കറി. ഇത് തേങ്ങ അരച്ച് വെക്കാം. ഞാൻ ഇന്നിപ്പോൾ തേങ്ങയൊന്നും അരക്കുന്നില്ല. ജസ്റ്റ് പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ വാഴക്ക ഇതൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കും. വേവിച്ചതിന് ശേഷം കാച്ചും. അതായത് എന്താ പറയുക, കടുക് വറക്കും. ഓരോരോ സ്ഥലത്ത് ഓരോരോ എന്താ പറയുക ഭാഷയിലല്ലേ സംസാരിക്കാറ്. കടുക് വറക്കും, കടുക് വറക്കും അല്ലേ ലവു?
ഉം.
അപ്പോൾ ഇത് ഇത്ര അരിഞ്ഞിട്ടുണ്ട്. ഇനി പച്ചമുളക്, നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം ഇടാം എന്തായാലും. മഞ്ഞപ്പൊടി ഇട്ട് വെക്കുന്നതല്ലേ. ഞാൻ ജീരകവും തേങ്ങ അരക്കുന്നില്ല, കാരണം ഇവിടുത്തെ മിക്സി കേടാണ് ഗൈസ്, അതുകൊണ്ട്. അപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കാ വേത്തക്ക പിന്നെ വെള്ളത്തിലിട്ട് വെച്ചാണിത് അരിഞ്ഞിട്ട് അതും കൂടി ഞാൻ കഴുകിയിട്ട് ഈ പരിപ്പിനകത്തോട്ട് ഇടുകയാണ്. അങ്ങനെ ഇത് മൊത്തം അതിനകത്തിട്ട് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അടുപ്പത്ത് വേവിക്കണം. അതിന് ശേഷമാണ് നമ്മൾ വെളുത്തുള്ളി, കറിവേപ്പില, കടുക് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കും. അപ്പോൾ നമ്മൾ ഇത് വേവിക്കാൻ വെച്ചു. പരിപ്പ് കായെല്ലാം ഇട്ടിട്ട് അത് അടുപ്പ് വെച്ചിട്ടുണ്ട്. അത് വെന്ത് കഴിഞ്ഞിട്ട് കറി വറുത്ത് ഇടാം. തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് വേണ്ടി എടുത്തിരിക്കുന്ന സാധനം അമര, അമരപ്പയർ. നമ്മളിവിടെ കൊത്തമര എന്ന് പറയും. നമ്മളൊരു ചങ്കി ഇന്നലെ പറഞ്ഞ് ഇത് കൊത്തമര എന്ന് എന്തിനാണ് പറയണത്, അമര എന്ന് പറഞ്ഞാൽ പോരേന്ന്. അമരപ്പയർ, അമരയും പിന്നെ ഇതെന്താ സാധനം, കോവയ്ക്ക, ഇതും കൂടി നമുക്ക് തോരനുണ്ടാക്കാം.
കോവയ്ക്ക.
നമുക്ക് കറിക്ക് വറുത്തിടാം ഗൈസ്. പരിപ്പും കായും തക്കാളിയൊക്കെ ഇവിടെ വെന്ത് നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വറക്കാം, വറുത്തിടാം. അപ്പോൾ അതിനായിട്ട് എണ്ണ ഒഴിച്ച് ചൂടാവട്ടെ ചൂടാവട്ടെ. ശേഷം നമ്മൾ ഇതിനകത്തേക്ക് വേണ്ടത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, കടുക്. പത്തലുമുളകില്ല, അതുകൊണ്ട് പത്തലുമുളക് എടുത്തിട്ടില്ല. കടുകിടാം. എന്നിട്ട് കടുക് ഇട്ടിട്ടുണ്ട്.
വേഗം പൊട്ടൂന്നേ. അയ്യോ അയ്യോ
എൻ്റെ അമ്മ പതിയെ തെറിക്കണേ.
ഇട്ടിച്ചു മതി പൊട്ടിയത്. ഓ, ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം.
ഇടി ഇടി.
ഇത് കുറച്ചൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. കടുക് താളിക്കൽ, കടുക് വറുത്തിടൽ. ഏകദേശം വെളുത്തുള്ളി ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കറിവേപ്പില ഇടാം. ഇത് മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്കത് കറിയിലോട്ട് ഒഴിക്കാം. അയ്യോ, കുറച്ച് കടുക് പൊട്ടാനുണ്ട് ഇത്രയും തോന്നുന്നു. പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് വിട്ട് പിടിച്ചില്ല. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പും കായും കൂടി സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി കറിയാണ്. പിന്നെ ഇത് വെളുത്തുള്ളിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. വെളുത്തുള്ളി കാച്ചുമ്പോൾ, അതായത് കടുക് വറക്കുമ്പോൾ അതിലിടിച്ചിടണം, എന്നാൽ പിന്നെ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, നമ്മൾ തോരൻ ഉണ്ടാക്കാനുള്ള എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അമര അമരപ്പയറും അമരയും പിന്നെ കോവക്ക, ഇതിന് വെളുത്തുള്ളി കുറച്ച് ഇങ്ങനെ ഇടിച്ചിട്ടിട്ടുണ്ട്.
കോവയ്ക്ക.
പിന്നെ മുളകൊക്കെ മുളക് ഉള്ളി ഒക്കെ അരിഞ്ഞ് ഇതിലേക്ക് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെയാണ് അതാ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് ഇടാം. ഫ്രിഡ്ജിനകത്ത് വെച്ചതാണ്.
കുറച്ച് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇത് ആദ്യം കടുക് പൊട്ടിച്ചിട്ട് ഈ പിന്നെ പയറും ഇതും കൂടെ വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ ഇടാം, അല്ലാതെ ഇടാം. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെയൊക്കെ തന്നെ തന്നെ അങ്ങ് മിക്സാക്കിയിട്ട് കറിവേപ്പിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സാക്കി ഇനി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇതിനകത്തോട്ട് ഇളക്കിയിട്ട് അങ്ങ് കടുക് പൊട്ടിച്ച് അങ്ങോട്ട് എടുത്തിടും. അപ്പം നമുക്ക് അടിപൊളി തോരൻ റെഡിയാക്കി എടുക്കാം. ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് അടുപ്പ് വെക്കാം. കടുക് പൊട്ടി ഗായ്സ്, നമുക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഞാൻ ഈ അരിഞ്ഞു വെച്ചതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തീരെ വെള്ളമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. വേവണ്ടേ? ഉപ്പ് നോ കുറച്ചിട്ടായിരുന്നു, ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ഇനി തൈര് ചള്ളാസ് ഉണ്ടാക്കാൻ പോകണം. അതിന് ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, ഉപ്പ്, കറിവേപ്പില, പച്ചമുളക്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. തൈര് മോര് ഇതാ ഇതാണ് നമ്മൾ വാങ്ങിക്കുന്നത്. മിൽമ കു കട്ടിമോര്, സോറി കുട്ടിമോരല്ല കട്ടിമോര്, അതാണ് ഉപയോഗിക്കുന്നത്. അതാണ് നമ്മളിങ്ങോട്ട് ഒഴിച്ചെടുക്കുകയാണ്. ആ ഇത് കുറച്ചേ ഇല്ലൂ, മൊത്തം അങ്ങോട്ട് ഒഴിക്കാം. ഞാൻ ഇതിൽ കുറച്ച് വേറെ മോരും കൂടി ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്ര കട്ടി. മോരല്ല തൈര്, തൈരും കൂടി ഇതിൽ കുറച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പം രണ്ടും കൂടി മിക്സാണ് കേട്ടോ ഇത്. ഇതിൽ കുറച്ച് മോരേ ഉണ്ടായിട്ടുള്ളൂ, കട്ടി മോര് മിൽമേൻ്റെ. അപ്പം അതും കൂടി ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. മുളക് കുറച്ച് ഇട്ടില്ലോ, പിള്ളേർക്ക് എരിവാകുന്നതുകൊണ്ട്. ഇതും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് എടുത്താൽ നമ്മുടെ ചോറും കറിയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അത് കഴിക്കാൻ നേരത്ത് കാണാം. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ലഞ്ച് ഇതാ ചോറ്, ചോറ് റെഡി, പരിപ്പ് കറി, പരിപ്പും കായും തക്കാളിയൊക്കെ ഇട്ട് വെച്ചത്, ചള്ളാസ്, ഉള്ളി, പിന്നെ മീൻ ഫ്രൈ, പിന്നെ ഇത് കോവയ്ക്കയും പിന്നെ അമരയും കൂടി തോരൻ വെച്ചത്. പിന്നെ ബാക്കിയെല്ലാം ഒക്കെ ആയി. അപ്പോൾ നമ്മളുടെ ഉച്ചഭക്ഷണം റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾക്ക് ഇവിടെ ഇല്ല, ഞാൻ മക്കളേ ഉള്ളൂ. അപ്പോൾ തച്ചോട്ടൻ അവിടെ റെഡി ആയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും നമ്മൾ ചെയ്ത പോലെയൊക്കെ ചെയ്ത് നോക്ക്. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ബൈ.